Hello everyone, Christmas season ആയല്ലേ? വൈൻ കിട്ടിയില്ല എന്നോർത്ത് ആരും വിഷമിക്കണ്ട കേട്ടോ. പണ്ട് നമ്മൾ പൂർവികർ മൂന്നാഴ്ച കൊണ്ട് മുന്തിരിയും പഞ്ചസാരയും കെട്ടിവെച്ച് പുളിപ്പിച്ച് മധുരവും പുളി ചവർപ്പും പുളിയും കലർന്ന വൈൻ ഉണ്ടാക്കുന്ന മാർഗമായിരുന്നു. ഇന്ന് വളരെ ഇൻസ്റ്റൻ്റായി മൂന്ന് ദിവസം കൊണ്ട് പോലും വൈൻ ഉണ്ടാക്കാവുന്ന മാർഗങ്ങളുണ്ട്. അങ്ങനെ എനിക്കറിയാവുന്ന ഒരു മാർഗമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നത്.
ഇതിലേക്ക് ഒന്നര കിലോ മുന്തിരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിന് തക്ക മുന്തിരി വൈൻ കെട്ടാനുള്ള സെറ്റപ്പാണ് എൻ്റെ കയ്യിൽ. വാങ്ങിച്ച മുന്തിരി കുറച്ച് വെള്ളത്തിലിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് അത് കുറേ ഒരു മണിക്കൂറോളം ഇട്ട് വയ്ക്കുക. കാരണം അതിനകത്ത് പെസ്റ്റിസൈഡ് കെമിക്കൽസൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. ഒന്നര മണി ഒരു മണിക്കൂർ ഒരു ഒരു മണിക്കൂറിന് ശേഷമാണ് നമ്മളത് അതിൽ നിന്ന് കഴുകിയെടുത്ത് മുന്തിരിയൊക്കെ വേർതിരിച്ചെടുത്ത് നല്ല വെള്ളത്തിൽ ഒരു നാല് അഞ്ച് പ്രാവശ്യം നല്ല വെള്ളത്തിൽ കഴുകി വാരി വയ്ക്കണം. ഇതിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടായാലും കുഴപ്പമില്ല, കാരണം നമ്മൾ മുന്തിരി തിളപ്പിച്ചിട്ടാണ് വൈൻ കെട്ടുന്നത്. അപ്പോൾ പക്ഷെ സെറ്റപ്പ് റെഡിയാക്കി കെട്ടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈർപ്പം ഉണ്ടാകാൻ പാടില്ല. ഈർപ്പം വന്നാൽ പിന്നെ ഫംഗസ് ആവും. ഇതിപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടായാലും കുഴപ്പമില്ല, നമുക്ക് കളഞ്ഞിട്ട് അത് മുന്തിരി വൈൻ കെട്ടി വയ്ക്കാം. ഇവിടെ ഒന്നര കിലോ മുന്തിരിക്ക് ഒരു കിലോയ്ക്ക് എണ്ണൂറ് ഗ്രാം പഞ്ചസാര വീതമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പുളിയുള്ള മുന്തിരിയാണിത്, അതുകൊണ്ട് എണ്ണൂറ്, മധുരമുള്ളതാണെങ്കിൽ അഞ്ഞൂറായാലും മതി. പിന്നെ കറുവപ്പട്ട, ഏലക്ക, കറയാമ്പു, ജാതിപത്രി, അതുപോലെ ഒരു പിടി ഗോതമ്പ് നമുക്ക് ആവശ്യമാണ്. ഒരു ഒന്നര കിലോ മുന്തിരിക്ക് ഒന്നര ലിറ്റർ വെള്ളമാണ് ഞാൻ എടുത്തത്. മൂന്ന് ലിറ്റർ വരെ ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. നമ്മളെടുത്ത ഈ കറുവപ്പട്ടയും ഒരു ആറ് വലിയ ഏലക്കയും പത്ത് കറയാമ്പും ജാതിപത്രിയൊക്കെ ഒന്ന് പതിയെ ചതച്ച് വെച്ചു. എല്ലാം കൂടി ചതച്ച് റെഡിയാക്കി വെച്ചു. ഇനി വെള്ളം ഇരക്കുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഇളക്കാം. ഒന്നര കിലോയ്ക്ക് ഒരു ഒന്നേകാൽ ഒരു ഒന്നേ ഇരുന്നൂറാണ് പഞ്ചസാര എടുത്തിട്ടുള്ളത്. എണ്ണൂറ് ഗ്രാമാണ് ഒരു കിലോ പഞ്ചസാരക്ക് എടുത്തിട്ടുള്ളത്. അധികം മധുരം വേണ്ടെങ്കിൽ അത് കുറച്ച് എടുക്കാം. ഇളക്കി കൊടുക്കണം. പിന്നെ നല്ലപോലെ ഇരക്കുമ്പോൾ ഈ മസാലയും കൂടി ചേർത്ത് നമ്മൾ ചതച്ച് വെച്ച ഏലക്ക, കറുവപ്പട്ട, കറയാമ്പു, ജാതിപത്രി ഇത് ചേർത്തിട്ട് ഇളക്കി കൊടുത്ത് നല്ലപോലെ ഇരക്കുമ്പോൾ നമ്മൾ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള മുന്തിരിയും കൂടി ഇട്ട് തിളപ്പിക്കാം. പഞ്ചസാര ലയിച്ചതിന് ശേഷമാണ് മുന്തിരി നമ്മളിടുന്നത്. നല്ലോണം ഇളക്കിയിട്ട് മൂടി വെച്ചിട്ടൊന്ന് കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക.
നല്ലോണം ചൂടായി കഴിയുമ്പോൾ വീണ്ടും തുറന്ന് വീണ്ടും ഇളക്കി വെച്ചിട്ട് ഇളക്കിയിട്ട് മൂടി വെച്ചിട്ട് തിളപ്പിക്കണം. എല്ലാ ഭാഗവും ഒരേപോലെ വെന്ത് കിട്ടുന്നതിന് വേണ്ടിയാണ്, മുന്തിരിയുടെ എല്ലാ ഭാഗവും ഒരുപോലെ സോഫ്റ്റ് ആവുന്നതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ ഇടയ്ക്ക് ഇളക്കി കൊടുക്കുന്നത്. തിളച്ചിട്ടുണ്ട്. തിളച്ച് പോകാതെ നമ്മൾ ശ്രദ്ധിക്കണം. നല്ലോണം തിളച്ചിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ മുന്തിരിയുടെ പീൽ ചെയ്ത് പുറത്ത് വന്നിട്ടുണ്ട്. എങ്കിലും ഇതിൻ്റെ പൾപ്പ് നല്ലപോലെ സോഫ്റ്റാണ്, ഉടയുന്ന പരുവാവണം. അതുവരെ നമ്മൾ ഇത് ഇളക്കി കൊടുത്ത് ലോ ഫ്ലെയിം ലോ ഫ്ലെയിം അല്ല, ലോ ടു മീഡിയം ഫ്ലെയിം മീഡിയത്തിലിട്ടത് ചൂട് ഒന്നുകൂടി ഇളക്കി കൊടുത്ത് വേവിക്കണം. പെട്ടെന്ന് വൈൻ റെഡിയാക്കുന്നതിനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഏകദേശം നമ്മുടെ പൾപ്പൊക്കെ നല്ല സോഫ്റ്റായി ഉടയുന്ന പരുവായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വയ്ക്കാം. ഇത് നന്നായിട്ട് ആറിയിട്ടാണ് ഇനി ബാക്കി സെറ്റപ്പ് എല്ലാം. ആ സമയത്തിന് നമുക്ക് നമ്മളുടെ നമ്മളെടുത്ത് വെച്ച ഗോതമ്പ്, സാധാരണ ഗോതമ്പായാലും മതി, ഞാൻ സൂചി ഗോതമ്പാണ് എടുത്തത്. ഒന്ന് പതിയെ ക്രഷ് ചെയ്തെടുത്ത് വയ്ക്കാം. ഏഴ് എട്ട് മണിക്കൂർ മതി, കുറച്ച് സാധനമല്ലേ ഉള്ളൂ. അപ്പോൾ വേഗം ചൂടാറി.
ഒരു ഏഴ് മണിക്കൂർ സമയം പന്ത്രണ്ട് മിനിറ്റ് കുറച്ചുകൊണ്ട് ഏഴ് മണിക്കൂർ ചൂടൊക്കെ ആറി നല്ല തണുത്തു. പിന്നെ നമുക്ക് ഒന്നുകൂടി ഇളക്കി ഒന്ന് ഉടച്ച് പതിയെ ഉടച്ചെടുക്കാം.
നല്ല ഭരണി, പഴയ ഭരണിയാണ്, കഴുകി വൃത്തിയാക്കി ഉണക്കി വെച്ച ഭരണിയാണ്. സ്റ്റീൽ പാത്രത്തിലാണ് തിളപ്പിച്ചത്. സ്റ്റീലിൻ്റെ കയ്യിൽ കൊണ്ടാണ് ഇളക്കിയത്. സ്റ്റീലിൻ്റെ കപ്പ് കൊണ്ടാണ് ഞാനിനി ഇത് കോരി ജാറിലേക്ക് ഒഴിക്കാൻ പോകുന്നത്. അപ്പം തന്നെ നല്ല കളറൊക്കെ വന്നു അല്ലേ? സ്ക്വാഷായിട്ട് വിരുന്നുകാർക്ക് കൊടുക്കാനൊക്കെ നല്ലതാണ് കേട്ടോ, ഇങ്ങനെ പുളിപ്പിക്കാതെ ഇങ്ങനെ എടുക്കുന്നത്.
ഇതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച ഗോതമ്പ് ചേർക്കുക. പെട്ടെന്ന് വൈൻ മൂന്നാം പക്കം വൈൻ എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് കൂടി ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്ത് നമുക്ക് അതിൻ്റെ വക്കൊക്കെ തുടച്ചു കളഞ്ഞ്, എൻ്റെ ഇതിൻ്റെ മൂടി നഷ്ടപ്പെട്ടു. അപ്പോൾ സ്റ്റീലിൻ്റെ മൂടി കൊണ്ടാണ് മൂടുന്നത്. എയർ ടൈറ്റായിട്ട് മൂടേണ്ട ആവശ്യമില്ല. അതിൻ്റെ പുറത്തൊരു തണുത്ത നല്ല നേർത്ത തുണി കൊണ്ട് മൂടി കെട്ടിവെച്ചു. പ്രകാശം കടക്കാത്ത സ്ഥലത്ത് സൂക്ഷിച്ചു വെച്ചു. രണ്ടാം പക്കം അതെടുത്ത് വീണ്ടും എടുത്ത് അതൊന്ന് തുറന്ന് നോക്കി നമുക്കത് ഇളക്കി വെക്കേണ്ട ആവശ്യമുണ്ട്. ആ നുരയും പതയൊക്കെ വന്നിട്ടുണ്ട്, പക്ഷെ ഗോതമ്പ് താഴേക്ക് പോയിട്ടില്ല മുഴുവനായിട്ട്. അപ്പോൾ അതൊന്ന് ഇളക്കി കൂട്ടി നമ്മൾ വീണ്ടും അത് അടച്ചു വയ്ക്കണം. ഇതുപോലെ മൂന്നും നാലും ദിവസങ്ങളിൽ ഈ സെറ്റപ്പ് എടുത്തു വെച്ച് ഇളക്കി കൊടുത്ത് വീണ്ടും മൂടി കെട്ടി വയ്ക്കണം. രണ്ട് ദിവസത്തിന് ശേഷം നമ്മുടെ വൈൻ്റെ സെറ്റപ്പ് എടുത്ത് നമുക്കിത് അധികം ഇളക്കാതെ അരിക്കാൻ സമയമായി. ഇത് നമുക്ക് ഇളക്കാതെ തന്നെ അരിച്ചെടുക്കണം. നമ്മൾ അരിച്ചെടുക്കുന്നതും അതേപോലെ അരിച്ച ബാക്കി വരുന്ന വേസ്റ്റ് ഫിഷറും അതേപോലെ ഭരണിയിൽ അവശേഷിക്കുന്നതും വേറെയാണ് നമ്മൾ എടുത്തു വയ്ക്കുക. ഫസ്റ്റ് ക്വാളിറ്റി വൈനിന് നമ്മൾ ഇതിൻ്റെ ആ ലിക്വിഡ് ഇപ്പം നമ്മൾ അരിച്ചെടുക്കുന്നത് മാത്രമാണ് യൂസ് ചെയ്യുക.
നമ്മൾ അരിച്ചെടുത്ത ആ വൈൻ ഒരു ഗ്ലാസിൻ്റെ ജാറിലേക്കാണ് ഞാൻ ഒഴിച്ചു വയ്ക്കുന്നത്. ഗ്ലാസ് ജാറാണ് കൂടുതൽ നല്ലത്. ഭരണിയാണെങ്കിൽ ഉപയോഗിക്കാം. ഭരണിയിൽ നമ്മളുടെ ബാലൻസ് ഉള്ളത് കൊണ്ടാണ് ഭരണി യൂസ് ചെയ്യാതെ ഗ്ലാസ് ജാറിൽ. അത് മുക്കാൽ ഭാഗം വരെ മാത്രമേ നമ്മൾ കെട്ടി വെക്കാൻ പാടുള്ളൂ. കാരണം ഇത് ഫെർമെൻറ്റ് ചെയ്ത് പുറത്ത് പോകാൻ സാധ്യത കൂടുതലാണ്. അതേപോലെ ടൈറ്റായിട്ടൊന്നും കെട്ടി വെക്കരുത്. ടൈറ്റായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പൊട്ടാനുള്ള സാധ്യതയുണ്ട്. പിറ്റേ ദിവസം എടുത്ത് ഒന്ന് ചെറിയ അരിപ്പയിൽ ഒന്നുകൂടി അരിച്ച് നേർപ്പായി നേർപ്പായിട്ട് അരിച്ചെടുത്ത് വേറെ കുപ്പിയിലേക്ക് എടുത്ത് വയ്ക്കണം. അത് നമുക്ക് വൈനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. കൂടുതൽ വീര്യം വേണ്ടവർക്ക് കൂടുതൽ ദിവസം വെച്ചിട്ടിരുന്നിട്ട് വൈൻ യൂസ് ചെയ്യാം. പെട്ടെന്ന് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞു, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഇട്ടിട്ട് ആദ്യം കെട്ടി വയ്ക്കുമ്പോൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്ത് മൂന്നാം പക്കം മുതൽ വൈനായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കും.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം കേട്ടോ. ഉണ്ടാക്കി നോക്കി കമൻറ്റും പോസ്റ്റ് ചെയ്യണേ. കൂടുതൽ വീര്യം ആവശ്യമുള്ളവർ ഒരു പതിനാല് ദിവസം വരെയൊക്കെ കെട്ടിവെച്ചിട്ട് ഉപയോഗിക്കാം. ഇനി പെട്ടെന്ന് എടുക്കണം എന്നുള്ളവർ ഞാൻ ആദ്യം പറഞ്ഞ പോലെ കെട്ടി വയ്ക്കുമ്പോൾ ഒരു ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് യൂസ് ചെയ്തിട്ട് കെട്ടി വയ്ക്കുക. അപ്പോൾ മൂന്നാമത്തെ ദിവസം മുതൽ അത് വൈനായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കും. Thank you for watching my video.